മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിലെ ഹമാസോളികളെയും മൗദൂദികളെയും കണ്ട് സകല ഓന്നുകളും കെട്ടിത്തൂങ്ങി ചത്തു എന്നാ എനിക്ക് തോന്നുന്നത്. കാരണം മറ്റൊന്നുമല്ല, അമ്മാതിരി പ്ലേറ്റ് മാറ്റലാണ് കേരളത്തിലെ സകല ഹമാസോളികളും മൗദൂദികളും ഒറ്റയടിക്ക് ചെയ്തിട്ടുള്ളത്. അവരൊക്കെ തന്നെ ഹമാസിനെയൊക്കെ അങ്ങ് മാറ്റി വെച്ചിട്ട് പുതിയ തന്തയെ തിരഞ്ഞെടുക്കുന്നു. അവരുടെ പുതിയ തന്തയുടെ ഫോട്ടോയാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആളെ മനസ്സിലായില്ലേ? സിറിയയിലെ ഭീകരവാദിയായിട്ടുള്ള, സിറിയ കൈയടക്കിയിട്ടുള്ള പ്രധാനപ്പെട്ട ഭീകരന്റെ വോട്ടാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. അബൂ മുഹമ്മദ് അൽ ജോലാനി. ഈ ഭീകരനാണിപ്പോ നമ്മുടെ കേരളത്തിലെ സകല ഹമാസോളികളുടെയും മൗദൂദികളുടെയും പുതിയ തന്ത എന്ന് പറയുന്നത്. വെറുതെ പറയുന്നതല്ല, മൗദൂദികൾ ഇറക്കിയിട്ടുള്ള പോസ്റ്ററാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. സിറിയയിൽ പുതുചരിത്രം രചിച്ച് ജുലാനി, രാജ്യത്തിലേക്ക് തിരിച്ചെത്തി ആയിരങ്ങൾ. ഈ രാജ്യത്തിലേക്ക് ആയിരങ്ങൾ തിരിച്ചെത്തിയിരുന്നെങ്കിൽ വലിയൊരു സമാധാന ന്യൂസാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും വേണ്ട. കാരണം സിറിയയിലെ കുറച്ച് ആളുകള് ഈ യൂറോപ്പിലൊക്കെ പോയിട്ട് കൊള്ളയും കൊലയും പീഡനവും സകലതും ചെയ്ത് യൂറോപ്പ് നശിപ്പിച്ചോണ്ടിരിക്കുന്നുണ്ട്. അത്തരം ആളുകൾ ഈ ഭീകരൻ പിടിച്ചത് കൊണ്ട് സിറിയയിലേക്ക് വരികയാണെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. ഏതായാലും പെട്ടെന്ന് തന്നെ സകലരും വന്നാൽ യൂറോപ്പ് അങ്ങ് രക്ഷപ്പെടുമായിരുന്നു എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. നിങ്ങൾ ഈ പോസ്റ്ററിൽ നിങ്ങൾ എവിടെയെങ്കിലും സിറിയയുടെ കൊടിയോ എന്തെങ്കിലും കണ്ടോ? ഈ ആവേശം കൊണ്ട് മൗദൂദികൾക്ക് സിറിയയുടെ ഫോട്ടോ പോലും വെക്കാൻ മറന്ന് അവർക്ക് അവരുടെ പുതിയ തന്ത HD ക്ലാരിറ്റിയിൽ വലിയ സംഭവമാക്കിയിട്ട് നമ്മുടെ കേരളത്തില് ഒരുപാട് ആളുകൾ ഇപ്പൊ ഇത് പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ, ഈ ഹമാസോളികള്, സകല മൗദൂദികൾ, ഇവിടെയുള്ള സകല തീവ്ര ചിന്താഗതിക്കാരുടെയും പ്രധാനപ്പെട്ട ആരാധനാ കഥാപാത്രങ്ങൾ എന്ന് പറയുന്നത് ഹിസ്ബുള്ളയും ഹമാസും സിറിയൊക്കെ അല്ലായിരുന്നോ? അതിലെ ബഷാറുൽ അസദ് ഭരണകൂടം വീഴുന്നത് വരെ ഇവിടെയുള്ള സകല ഹമാസോളികളും ബഷാറുൽ അസദിന്റെ കൂടെയായിരുന്നു. എന്നാൽ ബഷാറുൽ അസദ് വീണു, ഒറ്റയടിക്ക് ഇവിടെയുള്ള സകല ഹമാസോളികളും പുതിയ തന്തയെ അങ്ങ് തിരഞ്ഞെടുത്തു. കാരണം ഈ ബഷാറുൽ അസദ് എന്ന് പറയുന്നതൊരു ഏകാധിപതിയും ഒരു ക്രിമിനലൊക്കെ ആയിരുന്നെങ്കിൽ അതിനേക്കാൾ വലിയ വീര്യം കൂടിയ വിഷം കൂടിയ ഒരു ഭീകരനാണല്ലോ ഇപ്പോ പുതുതായിട്ട് എത്തിയിട്ടുള്ള ഈ അബൂ മുഹമ്മദ് അൽ ജോലാനി എന്ന് പറയുന്നത്. ഒറ്റയടിക്ക് ഇവിടെ ഉള്ള സകല എണ്ണം കൂടി അബൂ മുഹമ്മദ് ജോലാനിന്റെ കൂടെ കൂടിയിട്ടുണ്ട്.
നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. അതായത് ഈ സിറിയയുടെ ബഷാറുൽ അസദിന്റെ ഭരണകൂടത്തെ അമേരിക്കയോ അല്ലെങ്കിൽ ഇസ്രായേലോ ആയിരുന്നു ഇതുപോലെ ആക്രമിച്ച് ബഷാറുൽ അസദിനെ ഓടിച്ചത് എങ്കിൽ നമ്മുടെ കേരളത്തിൽ എന്തായിരുന്നു വാർത്തകൾ വരിക? ഒരൊറ്റ ഫോട്ടോയും പോസ്റ്ററുകൾ ഇങ്ങനെ ഇറക്കിക്കൊണ്ടേയിരിക്കും. എന്തായിരിക്കും? എല്ലാ ഫോട്ടോയിലും ഒരൊറ്റ ഫോട്ടോ മാത്രം ഉണ്ടാവുക. ആരുടേത്? ബഷാറുൽ അസദ്. ബഷാറുൽ അസദിനെ ഓടിച്ചു, ഇത് മൃഗീയമാണ്, ഇത് ക്രൂരതയാണ്. എന്നിട്ട് ബഷാറുൽ അസദിന്റെ ഭാര്യയുടെ ഫോട്ടോ ഉണ്ടാവും, കുട്ടികളുടെ കുട്ടികളുടെ ഫോട്ടോ ഉണ്ടാവും. ഇതെന്തൊരു നെറികേടാണ് ഇസ്രായേലും അമേരിക്കയും ചെയ്യുന്നത് എന്ന രീതിയിലായിരുന്നു. ഇവിടെ സിറിയക്ക് വേണ്ടിയിട്ട് വലിയ കൊടികൾ ഉയർത്തി വലിയ റാലികൾ പോലും നടത്തുമായിരുന്നു. എന്നാൽ ഈ ബഷാറുൽ അസദിനേക്കാൾ വീര്യം കൂടിയ ഒരു ഭീകരന്, ഒരു തീവ്രവാദി സിറിയ കൈയടക്കിയത് കൊണ്ട് നമ്മുടെ കേരളത്തിലുള്ള ആർക്കും ബഷാറുൽ അസദിന്റെ ഫോട്ടോ പോലും വേണ്ട. അവർക്ക് കുട്ടികളില്ല, അവർക്ക് ഭാര്യയില്ല, അവർക്ക് ഫാമിലി ഇല്ല, ഒന്നുമില്ല. അവരെ കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. ഇത് കൈയടക്കിയ ഭീകരന്റെ കൂടെ ഒരൊറ്റയടിക്ക് കേരളത്തിലെ സകല ഹമാസോളികളും മൗദൂദികളും ഒറ്റയടിക്ക് നിന്നിരിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ, ഈ വീര്യം കൂടുന്നതിനനുസരിച്ച് അവർക്കൊപ്പമാണ് ഇവരൊക്കെ തന്നെ നിൽക്കുന്നത്. ഇനി ഇവരുടെ, അതായത് ഹാഷിം സഫീദ്ദീൻ, അതായത് ഹിസ്ബുള്ളയുടെ ആദ്യ മേധാവിയായിരുന്ന ഹസൻ നസ്രുള്ള, പിന്നീടുള്ള ഹാഷിം സഫീദ്ദീൻ, ഹമാസിന്റെ ആദ്യ മേധാവിയായിരുന്ന ഇസ്മായിൽ ഹനിയ, അതിനുശേഷം യഹിയാ സിൻവാർ, ഇങ്ങനെ ഒരുപാട്, അതായത് ഇറാന്റെ മുൻ പ്രസിഡന്റായിട്ടുള്ള ഇബ്രാഹിം സകലരും ഇങ്ങനെ കൊല്ലപ്പെട്ടു. ഇവർക്കൊരു ആളെ കിട്ടാതിരിക്കുമ്പോഴാണ് പുതിയൊരു ഭീകരന്റെ രംഗപ്രവേശനം, അതും ബഷാറുൽ അസദിനേക്കാൾ കൊള്ളാം എന്നുള്ള രീതിയിൽ. അപ്പൊ ബഷാറുൽ അസദിനെ ഓടിച്ചതൊന്നും പ്രശ്നമില്ല, ഇവിടെയുള്ള സകല ആളുകളും ഒറ്റക്കെട്ടായിട്ട് ഈ പറയുന്ന അബൂ മുഹമ്മദ് ജോലാന്റെ കൂടെയാണ്. കാരണം ഈ അബൂ മുഹമ്മദ് ജോലാനിക്ക് നല്ല സൂപ്പർ ട്രാക്ക് റെക്കോർഡ് ഉണ്ടല്ലോ, അൽ ഖ്വയ്ദ, ഐസിസ്, അങ്ങനെ പ്രധാനപ്പെട്ട ഭീകരർക്കൊപ്പം തന്നെ പ്രവർത്തിച്ച അവർക്ക് നേതൃത്വം കൊടുത്തൊരു ഭീകരനും കൂടിയാണല്ലോ. അപ്പോ നമ്മളൊക്കെ തന്നെ വളരെ വലിയ അപകടകരമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. കാരണം ലോകത്തേതു തരത്തിലുള്ള ഭീകരവാദ പ്രവർത്തനങ്ങളുമായിട്ട് ഏതൊരു സ്ഥലത്ത് ഏതൊരു ഭീകരൻ പൊങ്ങിയാലും ആ ഭീകരന് വേണ്ടിയിട്ട് വലിയ രീതിയിൽ പ്രചരണം നടത്തുന്ന ഒരുപാട് ആളുകൾ നമ്മൾക്കിടയിലുണ്ട്. ഞാൻ ഇത്തരം വാർത്തകളൊക്കെ വന്നതിലെ ഒരു കമന്റ് ഒരു ഉദാഹരണത്തിന് മുന്നോട്ട് വെക്കാം.
നമ്മൾ പ്രത്യേകം ഓർക്കണോ, ഈ അബൂ മുഹമ്മദ് ജോലാനിയൊക്കെ ഈ സിറിയൊക്കെ കൈയടക്കിയ സമയത്ത് സ്വാഭാവികമായിട്ടും അവർ അറബിയിലായിരിക്കും ഈ സിറിയയൊക്കെയായി ബന്ധപ്പെട്ട് എന്തും കൊടുക്കുക. ഇതൊക്കെ പോട്ടെ, അത് ഇംഗ്ലീഷിലും കൊടുക്കുമായിരിക്കും. കാരണം അന്താരാഷ്ട്ര തലത്തിൽ ആളുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അത് മലയാളത്തിലേക്കൊക്കെ ആക്കിയിട്ട് പരമാവധി മലയാളികൾക്കിടയിലൂടെ പ്രചരിപ്പിക്കാൻ ടൈപ്പ് ചെയ്യാനൊക്കെ ഇവിടെ ഒരുപാട് ആളുകളുണ്ട്. അത്തരം സിറിയയില് ഇപ്പൊ പുതുതായിട്ട് എത്തിയിട്ടുള്ള ഭീകരൻ അബു മുഹമ്മദ് അൽ ജോലാനിക്ക് വേണ്ടിയിട്ട് ഒരു മലയാളത്തിൽ ഒരു എസ്സേ പോലെ ഇറക്കിയിട്ടുണ്ട്. അവിടെ എന്തൊക്കെയാ ചെയ്യുക എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അബു മുഹമ്മദ് അൽ ജോലാനിക്ക് ഡയറക്റ്റ് വക്താക്കൾ പോലും നമ്മുടെ കേരളത്തിൽ രംഗപ്രവേശനം നടത്തിയിരിക്കുന്നു. അവർക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ അബൂ മുഹമ്മദ് അൽ ജോലാനി എന്താണ് ചെയ്യുന്നത് എന്ന രീതിയിലുള്ള ഇവിടെ പ്രചരിപ്പിക്കുന്ന ഒരു കമന്റ് ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. പോരാളി നേതാവ് അഹമ്മദ് അൽ ഷറോ അബൂ മുഹമ്മദ് ഗോലാനി പറയുന്നു, പോരാട്ട മുന്നണിക്ക് കൃത്യമായ ഒരു സമിതിയുണ്ട്. ഏതെങ്കിലും വ്യക്തിയോ മുന്നേറ്റമോ ആയിരിക്കില്ല. കൂടിയാലോചനാ സമിതിയാണ് കാര്യങ്ങൾ തീരുമാനിക്കുക. പോരാട്ട സംഘങ്ങൾ പിരിച്ചുവിട്ടേക്കും. ഭരണഘടനയും നിയമവാഴ്ചയും പുനർക്രമീകരിക്കും. സിറിയൻ ജനത സ്വതന്ത്രമായി തിരഞ്ഞെടുക്കുന്ന ഭരണകൂടം വരും. ധാരാളം പ്രകൃതി വിഭവങ്ങളും മനുഷ്യ വിഭവങ്ങളുമുള്ള സിറിയക്ക് സ്വയം പര്യാപ്തമായി നിലനിൽക്കുവാൻ സാധിക്കും. സിറിയൻ സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും തുല്യരായി പരിഗണിക്കുന്ന, എല്ലാവരെയും അർഹമായ അവകാശം അനുവദിക്കുന്ന, ആരെയും അടിച്ചമർത്താത്ത ഭരണകൂടം ഉണ്ടാവണം. ഞങ്ങൾക്ക് മുൻകാലങ്ങളിൽ ചില തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. അവ ഞങ്ങൾ തിരുത്തിയിട്ടുമുണ്ട്. ജനതയോട് തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സ്വതന്ത്രമാക്കുന്ന പ്രദേശങ്ങളിൽ എല്ലായിടത്തും ജനങ്ങളെ ഒരു തരത്തിലും ദ്രോഹിക്കാതിരിക്കുവാനും സ്ഥാപനങ്ങളോ വീടുകളോ പൊതു സ്വകാര്യ സ്വത്തുക്കളോ കേടുവരുത്താതിരിക്കുവാനും പ്രത്യേക നിർദ്ദേശങ്ങളുണ്ട്. ബഷാറുൽ അനുകൂലികളോ ഷിയാക്കളോ കുർദുകളോ ആരും തന്നെ ഒരു ആക്രമവും വിവേചനവും നേരിടരുതെന്ന് നിർദ്ദേശിക്കുകയും വീഴ്ച വരുത്തുന്ന ഒറ്റപ്പെട്ട സംഭവങ്ങളിൽ ഉടൻ തിരുത്തുകൾ വരുത്തുകയും ചെയ്യുന്നുണ്ട്. സിറിയ വിട്ടുപോയ എല്ലാ സിറിയക്കാരും നാട്ടിലേക്ക് തിരിച്ചുവന്ന് നമ്മുടെ രാജ്യത്തെ പുനർനിർമ്മിക്കണം. 50 വർഷം മുമ്പ് മുതൽ വിട്ടുപോയ പലരും പലയിടങ്ങളിലും എത്തിപ്പെട്ട് വിവിധ മേഖലകളിൽ നൈപുണ്യം നേടിയിട്ടുണ്ട്. അവരുടെയൊക്കെ പങ്കാളിത്തത്തോടെ മേഖലയിൽ ഏറ്റവും ശക്തമായ രാജ്യമായി മാറുവാൻ നമുക്ക് സാധിക്കും. അതായത് അബു മുഹമ്മദ് അൽ ജോലാനി ഡയറക്റ്റ് ആയിട്ട് കേരളത്തിൽ വക്താക്കളെ നിയമിച്ചോ?
അവിടെയുള്ള എന്തിറക്കുമ്പോഴും അതേപോലെ ഒരു ഭീകരനാണ് ഈ പറയുന്ന അബൂ മുഹമ്മദ് അൽ ജോലാനി എന്ന് പറയുന്നത്. ISIS, അൽ ഖ്വയ്ദ സകല ഭീകരവാദ പ്രവർത്തനങ്ങളും നടത്തിയിട്ടുള്ള ഒരു ഭീകരന് എന്ത് സിറിയയിൽ പറയുമ്പോഴും അത് മലയാളത്തിലേക്കാക്കി ടൈപ്പ് ചെയ്ത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കാൻ പോലും നമ്മൾക്ക് ഇടയിൽ ആളുകളുണ്ട് എന്ന അപകടകരമായിട്ടുള്ള അവസ്ഥ സകല ആളുകളും തിരിച്ചറിഞ്ഞോളൂ.